ഇന്നേ എത്ര പഠിച്ചിട്ടും മനസ്സിലാവാതെ കിടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും ഇംഗ്ലീഷിൽ അല്ലേ? നമുക്ക് ഈ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ ഒക്കെ അറിയാമെങ്കിൽ പോലും ചില കാര്യം എത്ര പഠിച്ചാലും മനസ്സിൽ കയറിയായിരുന്നേ. അതേപോലത്തെ ഒരു സെക്ഷനാണ് എന്ത്? Could have, should have, could, would have. പേടിയായി, പേടിയായി, കേട്ടപ്പോൾ തന്നെ പേടിയായി അല്ലേ? അപ്പോൾ ഇതിൻ്റെ എല്ലാം വ്യത്യാസത്തെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ ലിങ്ക് തരാം. ഈ ലിങ്ക് തരാം, ലിങ്ക് തരാമെന്ന് പറയുമ്പോൾ വെറുതെ ലിങ്ക് തരുന്നതല്ല കേട്ടോ, നിങ്ങളതൊന്ന് കേൾക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യണം. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഈ could നോട്ടും അല്ലെങ്കിൽ കുഡും could ഹാവും എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതൊരു ചെറിയൊരു കമ്മ്യൂണിക്കേഷൻ വഴി നിങ്ങളിലോട്ട് എത്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് എളുപ്പമാവുമെന്ന്. നമുക്കെന്നാ നോക്കാം അല്ലേ? ആർക്കും ടെൻഷനൊന്നുമില്ല, വേവലാതിയൊന്നുമില്ല, ഒന്നുമില്ലല്ലോ, വളരെ ഫ്രീ ആയിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോ ഒരാളോട്, എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ പറയുകയാണേ, ഞാൻ രാവിലെ നിന്നെ കുറേ വിളിക്കാൻ ശ്രമിച്ചു, എനിക്ക് നിന്നെ കിട്ടിയില്ല കേട്ടോ. അപ്പൊ ആ കേൾക്കുന്ന ആള് പറയും, ഓ നിനക്ക് എന്നെ വീണ്ടും ഒന്നും കൂടെ വിളിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കും. എന്തെന്ന് അവരെന്നോട് ചോദിച്ചത്? എന്നെ ഒന്നും കൂടെ നിനക്ക് വിളിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കും. വിളിക്കാമായിരുന്നില്ലേ എന്നാണ് ചോദ്യം. അതേപോലെ നമ്മൾ കൊട മഴയത്താണ്, നീ വല്ലാതെ നനഞ്ഞിരിക്കുന്നു കേട്ടോ, നിനക്ക് ഇത് കണ്ടപ്പോ നിനക്ക് കൊടയെടുക്കാമായിരുന്നില്ലേ, ഇങ്ങനത്തെ ഇത് നമ്മൾ എപ്പോഴും പറയേണ്ടതാണ് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. അപ്പോൾ പഠിച്ച കാര്യങ്ങളുടെ സെന്റൻസ് ഞാൻ പറയാലോ കേട്ടോ, നിങ്ങൾ വേണം പറയാനുണ്ട്, ശ്രദ്ധിച്ചിരുന്നോണേ. ഞാൻ രാവിലെ നിന്നെ കുറേ വട്ടം വിളിക്കാൻ ശ്രമിച്ചു. ഈ കുറേ വട്ടം ഇനി പ്രശ്നമാണെങ്കിൽ പോട്ടെ, ഞാൻ രാവിലെ നിന്നെ വിളിക്കാൻ ശ്രമിച്ചു. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. ഞാൻ ഐ ശ്രമിച്ചു, ട്രൈഡ് ടു കോൾ you, നിന്നെ. I tried to call you in the morning. കിട്ടിയോ? പാസ്റ്റാണ്. I tried to call you in the morning. ഓ പറയൂ, I tried to call you in the morning. ഇത് നിങ്ങൾ കാണാതെ ഇപ്പം തന്നെ അങ്ങ് പഠിച്ചു വെക്കുക. പാസ്റ്റ് ടെൻസിലാണ് നമ്മൾ പറഞ്ഞത്. ഐ ഞാൻ ശ്രമിച്ചു, ട്രൈഡ് ടു കോൾ you നിന്നെ വിളിക്കാൻ, ഇൻ the morning. അപ്പൊ ഞാൻ പറയാണ്, ഓ റിയലി, ശരിക്കും നിനക്ക് എന്നെ വീണ്ടും വിളിക്കാമായിരുന്നില്ലേ? Could have, വിളിക്കാമായിരുന്നില്ലേ? ഒന്നും കൂടെ നിനക്ക് എന്നെ വിളിക്കാമായിരുന്നില്ലേ, അല്ലെങ്കിൽ വീണ്ടും എന്നെ വിളിക്കാമായിരുന്നില്ലേ? Could have, have ആയതുകൊണ്ട് നമ്മുടെ വേർബ് തേർഡ് ഫോം ആണ്, ഓർത്തു വെക്കുക. Could have verb third form. അപ്പൊ ഇനി നിങ്ങൾ പറയൂ, നിനക്ക് you could have verb third called again.
You could have called again. നിനക്കെന്നെ വീണ്ടും വിളിക്കാമായിരുന്നില്ലേ? നിനക്കെന്നെ വീണ്ടും വിളിക്കാമായിരുന്നല്ലോ. You could have called again. Clear ആയോ? ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ആദ്യം നമ്മൾ പാസ്റ്റ് ടെൻസിൽ പറഞ്ഞു, പിന്നെ നമ്മൾ പറഞ്ഞു നിനക്കത് ചെയ്യാമായിരുന്നില്ലേ, could have verb third ഫോമിൽ കൊടുത്തു. ഞാൻ ഇന്നലെ എൻ്റെ സുഹൃത്തിനെ വിഷ് ചെയ്തില്ല. അപ്പൊ കേൾക്കുന്ന ഞാൻ പറയായിരുന്നു, നിനക്കൊരു മെസ്സേജ് എങ്കിലും അയക്കായിരുന്നു, നിനക്കൊരു മെസ്സേജ് എങ്കിലും അയക്കായിരുന്നു. അയച്ചോ? അയച്ചില്ല. അപ്പൊ ഫസ്റ്റ് സെന്റൻസ് നിങ്ങൾ പറയൂ, ഞാൻ ഇന്നലെ എൻ്റെ ഫ്രണ്ടിനെ വിഷ് ചെയ്തില്ല. I didn't wish my friend yesterday. Clear ആയോ? ഒന്നും കൂടി പറയൂ, I didn't wish my friend yesterday. നിനക്കൊരു മെസ്സേജ് എങ്കിലും അയക്കായിരുന്നു. You could have sent a message at least. എങ്കിലും. You could have verb third sent a message at least. ഒരു മെസ്സേജ് എങ്കിലും നിനക്ക് അയക്കാമായിരുന്നു. ഞാൻ അയച്ചോ? അയച്ചില്ല. അപ്പൊ could ഹാവും വേർബ് തേർഡും എന്താണ് ചെയ്തത്? എപ്പോഴാണ് പ്രവർത്തിക്കുന്നത്? നമുക്ക് ചെയ്യാമായിരുന്നു, നമ്മൾ ചെയ്തില്ല. ഓർത്ത് വെക്കണേ, ചെയ്യാമായിരുന്നു, ചെയ്തില്ല, could have. ഇനി വേറൊരു ചെറിയ കമ്മ്യൂണിക്കേഷനും കൂടെ തരാം. നീ ചോറുണ്ടോ? എങ്ങനെ ചോദിക്കുക? Did you eat lunch? അപ്പോ ഞാൻ പറയാണ്, ഓഫ്, ഞാൻ വീട്ടിൽ നിന്ന് ചോറെടുക്കാൻ മറന്നുപോയി. മറന്നുപോയി. ഈ മറന്നുപോയി എന്ന് പറയുന്ന ഒരു ക്ലാസ് എപ്പോഴും നിങ്ങൾ തെറ്റിക്കണം. അതിൻ്റെ മാത്രമായിട്ട് ഞാനത് പറഞ്ഞപ്പോൾ ഓർക്കുന്ന ഒരു ക്ലാസ് എടുത്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഇവിടെയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കൊടുക്കും, നിങ്ങളിത് കേൾക്കണം. I forgot, മറന്നുപോയി. I forgot to take it from house. I forgot to take it from house. അപ്പം ഞാൻ ദേഷ്യപ്പെട്ടു. അങ്ങനെയായിരുന്നെങ്കിലേ രാത്രിയിലേ നീ എടുത്തു വെക്കണമായിരുന്നു. എടുത്തു വെച്ചോ? എടുത്തു വെച്ചില്ല. അങ്ങനെയാണെങ്കിൽ നീ രാത്രിക്കത്തെ അല്ലെ കഴിഞ്ഞ രാത്രിയിലേ നീ എടുത്തു വെക്കണമായിരുന്നു. എങ്ങനെ പറയും? നീ you could have packed, പാക്കല്ല, you could have packed it last night. അത്ര മറവിയാണെങ്കിലേ could have packed it last night, last നൈറ്റിലേ എടുത്തു വെക്കണമായിരുന്നു. ക്ലിയർ ആയോ? ഈ കമ്മ്യൂണിക്കേഷനൊക്കെ വഴി നിങ്ങൾക്ക് ക്ലിയർ ആയോ? Could have എന്ന് പറയുന്നത് നമ്മൾ ചെയ്തു, ചെയ്യാമായിരുന്നു, ചെയ്തില്ല. നിനക്കെന്നെ ഒന്ന് വിളിക്കാമായിരുന്നു. You could have called me. എന്നെ വിളിച്ചില്ലല്ലോ.
ആ സാഹചര്യത്തിൽ നിനക്കെന്നെ സഹായിക്കാനൊക്കെ പറ്റുമായിരുന്നു, നീ ചെയ്തില്ലല്ലോ. Could have helped me. Clear ആയോ? Could have ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷെ ചെയ്തില്ല. അതാണ് നമ്മൾ could have ഉപയോഗിക്കുന്നത്. അപ്പൊ could have മാത്രം നമ്മളിന്ന് പറഞ്ഞു, കുഡൊക്കെ പറയാന്ന് പറഞ്ഞു, പക്ഷെ പറഞ്ഞില്ല. അപ്പോൾ ഓർത്ത് വെക്കുക, നാളെ നമ്മൾ കുഡും കൂടെ ചേർത്ത് വെച്ചിട്ട് സെന്റൻസ് ഈ കമ്മ്യൂണിക്കേഷൻ വഴി, ഈ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് തന്നതിന്റെ കാര്യം, ഈ കമ്മ്യൂണിക്കേഷൻ വഴി നിങ്ങൾക്ക് എളുപ്പമാകും എന്നുള്ള ചിന്തയോട് കൂടിയാണ് കേട്ടോ തന്നെ. ഇത് നിങ്ങൾക്ക് എളുപ്പമായ ഒരു മെത്തേഡാണോ എന്ന് കമന്റ് ബോക്സ് നിങ്ങൾ അറിയിക്കണേ. അപ്പോൾ could have എന്ന് പറഞ്ഞാൽ ചെയ്യാമായിരുന്നു, പക്ഷെ ചെയ്തില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? നിനക്കെന്നെ വിളിക്കാമായിരുന്നു, നിനക്കെന്നോട് പറയാമായിരുന്നു, നിനക്കെന്നോടൊന്ന് ചോദിക്കാമായിരുന്നു, അവൾക്കൊന്ന് ഇവിടെ വരെ വരാമായിരുന്നു. ഗൾഫിൽ നിന്ന് വന്നിട്ടേ ഇവിടെ വരാതെ പോയി, അച്ഛനും അമ്മയും ഇവിടെ ഇരിപ്പുണ്ടേ, കാണാതെ അവള് പോയി, വരാമായിരുന്നു. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടത് could have ആണ്. ക്ലിയർ ആയോ? സംശയമുണ്ടോ? ടെൻഷനായോ? അപ്പളേ എന്നെ മനസ്സിലാക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ചാനലുകളൊക്കെ, എന്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കുറേ പേരെന്നെ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, എന്നെ വേണ്ടെന്ന് വെച്ച് പോകുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അതെന്താണ് പ്രശ്നം? അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിലുള്ള നെഗറ്റീവ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, മാന്യമായി തന്നെ കൊടുക്കുക, ഞാനത് തിരുത്താം കേട്ടോ. അല്ലെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് എന്നിൽ ഇഷ്ടപ്പെടാതെ പോകുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കൊടുത്താലല്ലേ എനിക്കറിയാൻ പറ്റത്തുള്ളൂ. നമ്മളൊരു വ്യക്തിയിൽ കാണുന്ന പോസിറ്റീവും നെഗറ്റീവും ആ വ്യക്തിയോട് പറഞ്ഞാലല്ലേ ആ വ്യക്തിക്ക് ഇത് മനസ്സിലാകത്തുള്ളൂ. അപ്പം എന്നിൽ നിന്ന് നിങ്ങൾ ഇഷ്ടപ്പെടാതെ വരുന്ന ആ സ്വഭാവം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മാന്യമായി തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിത് തിരുത്തി നിങ്ങളുടെ അടുത്തോട്ട് വരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്കിനി അടുത്ത ദിവസം വീണ്ടും കാണാം. അതിനു മുമ്പ് ഒരു കാര്യം ഓർക്കട്ടെ, ഞാൻ എന്റെ ഫ്രീ ടൈമിൽ സ്റ്റിച്ച് ചെയ്യുന്ന എന്റെ ബാഗിന്റെ ഇപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ടേ ഉള്ളൂ, നിങ്ങൾക്ക് ഇടുന്നുണ്ട് റെൻസീസ് ബാഗ്, അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ക്ലിക്ക് ചെയ്തിട്ടൊന്ന് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. സ്റ്റിച്ച് ചെയ്യാൻ സമയം കിട്ടാത്തതിന്റെ പേരിൽ അത് അങ്ങനെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, പതിയെ പതിയെ ഓരോന്നോരോന്നും വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് ചുമ്മാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ എന്റെ ആക്ടിവിറ്റീസൊക്കെ നിങ്ങൾക്ക് കാണാം. യെസ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.